പതിനൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരണ കൺവെൻഷൻ നടന്നു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരണ യോഗം തിരുമേനിയിൽ നെല്ലിക്കൽ സാജന്റെ ഭവനത്തിൽ ചേർന്നു. മണ്ഡലം സെക്രട്ടറി സജി ഓലേടത്ത് അധ്യക്ഷനായി. DCC general secretary Rajith Narath ഉദ്ഘാടനം ചെയ്തു. ഡിസിസി നിർവാഹക സമിതി അംഗങ്ങളായ തങ്കച്ചൻ കാവാലം, എ ബാലകൃഷ്ണൻ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, പ്രദീപ് കുമാർ പുരുഷമാണിക്കത്ത്, ബിജു പുറ്റുമണ്ണിൽ, വിസിലി കുര്യൻ, ജോർജ് ചെമ്പരത്തിക്കൽ, മാത്യു തടത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഫണ്ട് എത്തിച്ചേരണം. അപ്പൊ നമ്മള് ചെറുപുഴ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ തവണ മുഴുവൻ ഫണ്ടും സംസ്ഥാന സർക്കാർ കൊടുത്തോ? ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. പക്ഷെ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതി പണം ഈ പഞ്ചായത്തിനകത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ലാപ്സായി പോയിരിക്കുന്നു. ആരാ ഉത്തരവാദി? ഒന്ന്, പദ്ധതി പൂർത്തീകരിക്കേണ്ടുന്ന സമയബന്ധിതമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പഞ്ചായത്ത് പരാജയപ്പെട്ടു. പൂർത്തിയാക്കിയ പദ്ധതികൾക്ക് അനുവദിക്കേണ്ടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതം കൊടുക്കുന്നതിൽ കേരള സർക്കാർ പരാജയപ്പെട്ടു. എന്താ സംഭവിക്കാൻ പോകുന്നത്? അടുത്ത സാമ്പത്തിക വർഷം ഈ പഞ്ചായത്തിനകത്ത് ചെലവഴിക്കേണ്ടുന്ന തുക
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.